ബിഗ് ബോസ് എല്ലാവരോടും ലിവിങ് ഏരിയയിൽ വന്നിരിക്കാൻ പറയുന്നത്. എന്നിട്ട് ബിഗ് ബോസ് പറയാണ്, നിങ്ങൾക്ക് പണപ്പെട്ടി വന്നു കഴിഞ്ഞാൽ പലരും എടുത്തോണ്ട് പോകാനിരിക്കുവാണല്ലോ, അത് ഞാൻ കേൾക്കുന്നുണ്ട് എന്ന് പറയുന്നത്. പക്ഷേ അതിന് സമാനമായ ഒരു ടാസ്ക്കാണ് ഇപ്പോൾ തരാൻ പോകുന്നത്. നിങ്ങൾക്ക് പണവും എടുക്കാം, ഈ വീട്ടിൽ തുടരുകയും ചെയ്യാം എന്ന് പറയുന്നത്. പക്ഷേ അതിന് സമയം നിർണായകമാണ്. അതിൽ 3 പേര് മാത്രമേ പങ്കെടുക്കാൻ പറ്റുകയുള്ളൂ. അത് നിങ്ങൾ തീരുമാനിക്കണം ആരാണ് 3 പേരെന്ന്. അതിനായിട്ടുള്ള ടാസ്ക് ബിഗ് ബോസിന് അകത്തല്ല, പുറത്താണ് നടക്കുന്നത്. അതായത് പുറത്തൊരു കാറ് പാർക്ക് ചെയ്തിട്ടുണ്ട്. 20,000 രൂപ വീതം 20 കെട്ടൽ പല ഭാഗത്തായിട്ട് വെച്ചിട്ടുണ്ട്. ടോട്ടൽ 4 ലക്ഷം രൂപയാണ്. അത് 1 മിനിറ്റ് സമയം തരും. ആ സമയത്തിനുള്ളിൽ പോയി എടുത്തിട്ട് വരണം. ആ 1 മിനിറ്റിനുള്ളിൽ വീട്ടിനകത്ത് തിരിച്ച് കയറാൻ പറ്റാത്ത ആൾ എവിക്റ്റഡ് ആണ്, ഈ ഹൗസിൽ നിന്നേ പുറത്താണ്. പൈസ എടുക്കാതെയും വീടിനകത്ത് വരാം, എടുത്തും വരാം. പക്ഷേ ടൈമാണ് ഏറ്റവും വില പിടിച്ചത്. ആ ടൈമിനുള്ളിൽ തിരിച്ചു വരണമെന്നാണ് പറയുന്നത്. അപ്പം ഇവർ പരസ്പരം ആർക്കും പോകാൻ മനസ്സില്ല. അങ്ങനെ ആദില പോകാമെന്ന് പറഞ്ഞ് അത് കഴിഞ്ഞ് അക്ബർ എണീറ്റ് ലാസ്റ്റ് പിന്നെ അനുമോളും എണീക്കുകയാണ്. അങ്ങനെ ഇവർ 3 പേരും കൂടെ പോകാൻ പോവാണ്. അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞ് നിങ്ങൾ എവിക്റ്റഡ് ആവും, അതും മറക്കരുത്, 1 മിനിറ്റിനുള്ളിൽ തിരിച്ച് കയറിയില്ലെങ്കിലെന്ന്. അതുകൊണ്ടാണ് ആർക്കും പോകാൻ താല്പര്യമില്ലാഞ്ഞത്. അങ്ങനെ ബിഗ് ബോസ് പറയുന്നുണ്ട് എല്ലാ കണ്ടസ്റ്റൻസിൻ്റെ ബാക്കിയെല്ലാം നിങ്ങളുടെ സുഹൃത്തുക്കളോടൊക്കെ യാത്ര പറഞ്ഞിട്ട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞിട്ട് മെയിൻ ഗേറ്റിൻ്റെ അവിടെ വരാൻ. അങ്ങനെ എല്ലാവരും പരസ്പരം കെട്ടിപ്പിടിച്ച് മുത്തിയിട്ട് എല്ലാവരും പറയുന്നുണ്ട് സമയത്തിനുള്ളിൽ ഓടി വരണം, പൈസ എടുത്തില്ലെങ്കിലും എളുപ്പം വരണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഈ 3 പേര് ടാസ്കിനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.